ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു രാജകുമാരി ജണ്ടനിരപ്പ് സ്വദേശി ജോമിൻ എന്ന യുവാവാണ് ജീവിതം തിരികെ പിടിക്കാൻ കാരുണ്യം തേടുന്നത് ജോബിനെ സഹായിക്കാൻ പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പണം സ്വരൂപിക്കുവാനുള്ള ശ്രമത്തിലാണ് ഇരുവൃക്കകളും തകരാറിലായ നിർധന യുവാവ് ശസ്ത്രക്രിയക്ക് ആവശ്യമായ പണം കണ്ടെത്താനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് രാജകുമാരി ജണ്ടനിരപ്പ് കല്ലുക്കാരൻ വീട്ടിൽ ജോമി മാത്യു ആണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നത് വൃക്ക നൽകാൻ സഹോദരി അനു തയ്യാറാണ് എങ്കിലും ഇതിനുവേണ്ട തുക കണ്ടെത്തുവാൻ ഈ കുടുംബത്തിന് സാധിക്കുന്നില്ല കഴിഞ്ഞ നാലര മാസക്കാലമായി ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്തു വരികയാണ് വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം ഇപ്പോഴുള്ള ചികിത്സകൾ നടത്തി വരുന്നത് ഇപ്പോൾ ഡയാലിസിസിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇക്ര ഹോസ്പിറ്റലിന്റെ കീഴിലാണ് ഡയാലിസിസ് ചെയ്യുന്നത് അടിമാലി ബ്രാഞ്ചിന്റെ കീഴിൽ തന്നെ കോഴിക്കോടുള്ള ഇന്റർനാഷണൽ ഹോസ്പിറ്റലിലാണ് കിഡ്നി സർജറി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവിനും മറ്റ് കാര്യങ്ങൾക്കുമായിട്ടുള്ള ഫണ്ട് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതിനാലും എല്ലാവരോടും സഹായം ചോദിച്ചോളൂ കോഴിക്കോട് ഇന്റർനാഷണൽ ഹോസ്പിറ്റലിലാണ് കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാൽ സർജറിക്ക് വേണ്ടിയും തുടർ ചികിത്സയ്ക്കുള്ള പണവും ഇവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി ചികിത്സ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നാൽ ഈ ചികിത്സ ധനസഹായത്തിലേക്ക് കുറച്ച് പണം മാത്രമാണ് ഇതുവരെയും ലഭിച്ചിട്ടുള്ളത് ശസ്ത്രയയ്ക്ക് വേണ്ടുന്ന വലിയ തുക എങ്ങനെ കണ്ടെത്തും എന്ന പ്രതിസന്ധിയിലാണ് നമുക്ക് കിഡ്നി നൽകുന്നതിനായിട്ട് സ്വന്തം സഹോദരി തയ്യാറായി വന്നിട്ടുണ്ട് പക്ഷെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള അതിന് ശേഷമുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കാനായിട്ട് നമുക്ക് ഒരു സഹായ നിധി എല്ലാം നമ്മൾ രൂപീകരിച്ചിരുന്നു വളരെ കുറച്ച് പൈസയാണ് അതിൽ കിട്ടിയിട്ടുള്ളൂ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ടെസ്റ്റുകളെല്ലാം നമ്മൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുക ഏകദേശം കുറച്ച് പൈസ കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആ സർജറി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ ഈ കുടുംബത്തിന്റെ പ്രതീക്ഷയായ ജോമി എന്ന യുവാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് ഇതിനായി രാജകുമാരി യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് തുറന്ന് കാത്തിരിക്കുകയാണ് ഈ കുടുംബം ന്യൂസ് ബ്യൂറോ രാജകുമാരി